ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മൾ പച്ചക്കറിയൊക്കെ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് ഫ്രിഡ്ജ് ഉണ്ടെങ്കിലും ഫ്രിഡ്ജ് ഇല്ലെങ്കിലും നമുക്കിത് ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള നല്ല ഒരു അടിപൊളി ടിപ്പൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ മതിലൊക്കെ പാശാറൊക്കെ ഉണ്ടാവും. പാശാറിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എന്താണ് ഒച്ച് വരാറുണ്ട്. പല ടൈപ്പിലുള്ള ഒച്ചുകളുണ്ടാവും. അങ്ങനെ ഒച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ നമുക്കതിനെ പെട്ടെന്ന് ഇങ്ങനെ ഒച്ചിനെ കാണുമ്പോൾ നമുക്കതിനെ തുരത്താനായിട്ട് ഒച്ചിനെ കാണുന്ന ഭാഗത്ത് ഇതുപോലെ നമ്മൾ കുറച്ച് പൊടിയുപ്പുണ്ടല്ലോ, കല്ലുപ്പിടരുത് കേട്ടോ. പൊടിയുപ്പ് ഇതുപോലെ ജസ്റ്റ് മേലെ ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇട്ട് ഉപ്പ് തട്ടുമ്പോഴേക്കും തന്നെ അത് അവിടെ പറ്റി പിടിച്ചിരിക്കുന്നു, അവിടെ നിന്ന് താഴെ ഇതുപോലെ അങ്ങ് വീണോളും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ചത്തുപൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒച്ചുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒച്ചിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അപ്പോൾ ഉപ്പ് മാത്രം മതിയാവും കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉള്ള ഒച്ചിൻ്റെ ശല്യമൊക്കെ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാനായിട്ട് നമുക്ക് ഉപ്പ് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതേപോലെ നമ്മുടെ വീ കുക്കറൊക്കെ നമ്മൾ കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാനിവിടെ കപ്പയാണ് കുക്കറിൽ വേവിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ വെള്ളം ഊറ്റി കളയാനായിട്ട് നമുക്ക് അതിനകത്തുള്ള ഇതുപോലെ വാഷറുണ്ടല്ലോ, കുക്കറിൻ്റെ വാഷറിനെ നമ്മൾ അഴിച്ചു മാറ്റുക. അഴിച്ചു മാറ്റിയതിന് ശേഷം നമ്മൾ ഇതുപോലൊന്ന് ചരിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള വെള്ളം ഫുള്ളായി തന്നെ നമുക്ക് പോകും കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ കടല അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ വേവിക്കുന്ന സമയത്ത് നമുക്കത് ഈ ഒരു രീതിയിൽ, അതുപോലെ ചോറാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ അതിലത്തെ വെള്ളം ഫുള്ളായി തന്നെ നമുക്ക് കളയാനായിട്ട്, നമുക്ക് വാർത്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമുക്ക് അതിലത്തെ ആ ഒരു വാഷർ മാത്രം എടുത്ത് മാറ്റേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, വെള്ളം മുഴുവനായി തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പയിൽ ഒരല്പം പോലും വെള്ളമില്ല, ഫുള്ളായി നമുക്ക് ഊറ്റിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഫുള്ളായി വേവിക്കാറില്ല. ചിലപ്പോൾ അതിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് അതിന് അത്യാവശ്യമുള്ളത് മാത്രം വെക്കും. നമ്മൾ കപ്പ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേന്ന് നമ്മൾ കപ്പ നോക്കുമ്പോൾ വാങ്ങുന്ന ഫ്രഷ്നെസ് ഉണ്ടാവില്ല പിറ്റേന്ന്. പിറ്റേന്നായി കഴിഞ്ഞാൽ അതിൽ ഈ ഒരു കറുത്ത കളറിലൊക്കെ ആ കറുത്ത കറുപ്പ് കളറ് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഒരു പോർഷൻ നല്ല രീതിയിൽ തന്നെ കയ്പുണ്ടാവും നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ കപ്പയൊക്കെ ഫ്രഷായി കിട്ടുന്ന സമയത്ത് തന്നെ നമ്മൾ ആവശ്യമുള്ളത് മാത്രം വേവിച്ചിട്ട് ബാക്കിയുള്ളതിന് ഇതുപോലൊന്ന് നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ആ തോലെല്ലാം തന്നെ എടുക്കുക. തോലെടുത്തിട്ട് നമുക്ക് എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്യുന്നത് ആ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പം ഞാനിത് കപ്പയൊക്കെ നന്നായി കഴുകിയിട്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തെടുത്തിട്ട് വേറൊരു പാത്രത്തിൽ ഇത് ഫുള്ളായി മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു കപ്പനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയല്ല ഒരു മാസം വരെ കപ്പ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നമുക്ക് എടുത്തിട്ട് വേവിക്കുകയോ കറി വെക്കുകയോ ഒക്കെ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ക്യാരറ്റൊക്കെ കൂടുതലായിട്ട് നമ്മൾ വാങ്ങണം. ഇപ്പോൾ പച്ചക്കറി വാങ്ങുമ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ ക്യാരറ്റ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞ് പോകും. അതിൻ്റെ ക്യാരറ്റിൻ്റെ തണ്ട് ഭാഗത്ത് നിന്നിട്ടൊക്കെ ആയിരിക്കും അതിങ്ങനെ ചീഞ്ഞ് വരുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ കിട്ടുന്ന സമയത്ത് തന്നെ നമ്മളിത് കണ്ടില്ലേ, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഭാഗം പോലുള്ള ഭാഗത്തു നിന്നൊക്കെയാണ് ചീഞ്ഞ് വരാറ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഈ രണ്ട് വശവും നമ്മളിതുപോലെ ഒന്ന് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്യുക കേട്ടോ. കഴുകാതെയാണ് ഞാനിത് സൂക്ഷിക്കുന്നത്. കഴുകണമെന്നുണ്ടെങ്കിൽ കഴുകി നന്നായി തുടച്ച് അതിൽ വെള്ളം ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിലാക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ആവശ്യമനുസരിച്ച് എടുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. ഇതേപോലെ ഒരു ബോക്സിനകത്താക്കിയിട്ട് നമ്മൾ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും നമുക്ക് ഫ്രഷായി തന്നെ നമുക്ക് ക്യാരറ്റ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ കുമ്പളങ്ങയൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ വാങ്ങുന്നത് ചിലപ്പോൾ എപ്പോഴും ഫുള്ളായിട്ട് എടുക്കണമെന്നില്ല, ബാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കും. ഫ്രിഡ്ജിനകത്ത് വെച്ചാലും അതിൻ്റെ ഈ സൈഡ് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കളർ ചേഞ്ച് ആയിട്ട് പിന്നെ അത് പതുക്കെ പതുക്കെ അത് ഫുള്ളായി അങ്ങ് ചീഞ്ഞ് പൊക്കോളും. അപ്പോൾ അങ്ങനെ ചീഞ്ഞ് പോവാതിരിക്കാനായിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ പോലും നമുക്കത് പകുതിയോളം നമുക്ക് കളയേണ്ടതായിട്ട് വരും. ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ നമുക്ക് കുമ്പളങ്ങയൊന്നും ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഫ്രഷായിരിക്കില്ല. അപ്പം നമ്മളിതുപോലെ ഈ എത്ര ഉണ്ടോ അതിനനുസരിച്ച് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലുള്ള ആ സീഡിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു ഭാഗവും നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ പുറം തോലുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതും നമ്മളൊരു ബോക്സിനകത്താക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി നാൾ ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സാധാരണഗതിയിൽ കുമ്പളങ്ങയൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയതിപ്പോൾ ഒരു കിലോ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാൽ ഭാഗത്തോളം തന്നെ കേട് വന്ന് പോയിട്ടുണ്ടാവും. ആ അപ്പോൾ അങ്ങനെ ആവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് അത് ഫുള്ളായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമ്മൾ പച്ചമുളകൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മളത് ഇങ്ങനെ ഒന്നായിട്ട് ഒരു ഈ ഒരു രീതിയിൽ തന്നെ നമ്മളൊരു ബോക്സിലോ കവറിലോ ഒന്നും ആക്കി വെക്കാതെ അതിൻ്റെ തണ്ടുണ്ടല്ലോ, തണ്ട് ഇതുപോലെ ഒന്ന് മാറ്റിയെടുക്കുക കേട്ടോ. ഇതേപോലെ തണ്ട് ആക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലൊരു ബോക്സിനകത്താക്കിയിട്ട് നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ എന്ത് പച്ചക്കറിയാണെന്നുണ്ടെങ്കിലും നമുക്ക് കഴുകിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം. നമ്മളത് നല്ലോണം വെള്ളം വാരാൻ വെച്ച് അതിലൊരംശം പോലും വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പച്ചമുളകിൻ്റെ തണ്ട് മുഴുവനായിട്ട് നമ്മളിതുപോലെ എടുക്കുന്നുണ്ട്. ഈ തണ്ട് നമ്മൾ കളയണ്ട കേട്ടോ. തണ്ട് കൊണ്ട് നമുക്ക് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം നമ്മളിതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ബോക്സിനകത്താക്കിയിട്ട് നമ്മളിതുപോലെ അടച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുക. അപ്പോഴും നമുക്ക് പച്ചമുളക് നമുക്ക് കുറച്ച് കൂടുതൽ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഈ പച്ചമുളകിൻ്റെ ഈ ഒരു തണ്ടുണ്ടല്ലോ, ഈ തണ്ടിനെ ഞാൻ എടുത്തിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഒരു ഒരു ഗ്ലാസ്സോളം ഒന്നൊന്നര ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഈ ഒരു പച്ചമുളകിൻ്റെ തണ്ട് ഫുള്ളായി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നമ്മളിത് രാവിലെയാണ് ഇതുപോലെ വെള്ളത്തിലിടുന്നതെങ്കിൽ ഒരു നമുക്ക് വൈകുന്നേരം വരെ നമുക്ക് ഒരു എട്ട് മണിക്കൂറൊക്കെ ഈ വെള്ളത്തിൽ ഇങ്ങനെ കിടന്നോട്ടെ കേട്ടോ. അപ്പോഴാണ് ഈ വെള്ളത്തിൽ ഈ ഒരു തണ്ടിൻ്റെ ഈ ഒരു എരിവും എല്ലാം ഈ ഒരു വെള്ളത്തിൽ കറക്റ്റായി കിട്ടും. അതിനുശേഷം നമ്മൾ ഇത് ഇതിൻ്റെ തണ്ടെല്ലാം മാറ്റിയതിന് ശേഷം ഈ ഒരു വെള്ളം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പുഴുക്കേടുള്ളത് റോസാ ചെടിയാണെങ്കിലും എന്ത് ചെടിയാണ്, പച്ചക്കറി തോട്ടമൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ പുഴുക്കേടൊക്കെ വരില്ലേ, അതൊക്കെ അതിനൊക്കെ ഈ ഒരു സ്പ്രേയും ഈ ഒരു വെള്ളം മാത്രം മതിയാവും കേട്ടോ. ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ബീൻസൊക്കെ വാങ്ങുന്ന ബീൻസ്, പയറ്, കൊത്തവര ഒക്കെ വാങ്ങുമ്പോഴും നമ്മൾ ഈ ഒരു രീതിയിൽ അതിൻ്റെ തണ്ട് ഭാഗം നമ്മളിതുപോലെ രണ്ട് പോർഷനും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എല്ലാം നമ്മൾ ആ ഒരു തണ്ടിൻ്റെ ഭാഗത്ത് നിന്നാണ് അത് പെട്ടെന്ന് കേട് വരാനൊക്കെ സാധ്യതയുള്ളത്. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ഇതിനെയും അതേപോലെ ഒരു ബോക്സിനകത്താക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. ബോക്സിനകത്തല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു കവറിനകത്താണെങ്കിലും നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ മാതിരി നമ്മളൊരല്പം പോലും വെള്ളമില്ലാതെയൊക്കെ വേണം നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നായിട്ട് മാർക്കറ്റിൽ പോയിട്ട് വെജിറ്റബിൾസ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്കുള്ള വെജിറ്റബിൾസോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തേക്കുള്ള വെജിറ്റബിൾസൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം വാങ്ങിക്കൊണ്ട് വന്ന ഉടനെ ഈ ഒരു രീതിയിലൊക്കെ നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു സാ ഒരു പച്ചക്കറി പോലും നമുക്ക് ചീഞ്ഞിട്ട് വേസ്റ്റായി പോവില്ല കേട്ടോ. അപ്പോൾ ഇത് പോലൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ല നല്ല ടിപ്സാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.